വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്രയ്ക്ക് മെയ് പന്ത്രണ്ടിന് തിരൂരിൽ സ്വീകരണം.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന സന്ദേശവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്രയ്ക്ക് മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് തിരൂരിൽ സ്വീകരണം നൽകും.
ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പരസ്പരം അകൽച്ച വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ കേരളത്തിൽ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ സമൂഹത്തെ, ഈ നാടിനെ ഉണർത്തിക്കൊണ്ടാണ് ഈ യാത്ര കടന്നു വരുന്നത്.
തിരൂർ പയ്യനങ്ങാടിയിൽ നിന്ന് തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കുന്ന പദയാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണം നൽകിക്കൊണ്ട് താഴെപ്പാലം ചുറ്റി തിരൂർ ടൗൺ ഹാൾ പരിസരത്ത് പൊതുയോഗത്തോടെ പരിപാടി സമാപിക്കുമെന്ന് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത മീഡിയ മീറ്റിൽ ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ അറിയിച്ചു.
ലേഖനത്തെക്കുറിച്ച് പറഞ്ഞത് പിന്നെ മുൻ പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ വളരെ ആസൂത്രിതവും സംഘടിതവുമായ ഒരു കൊള്ളയാണ് നടന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇതേ രീതിയിൽ ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം വേർപാട് നമ്മുടെ രാജ്യത്തെ കൂടുതൽ അകൽച്ചയിലേക്കും ഭിന്നിപ്പിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അതിൽ നിന്ന് ഉറപ്പിക്കാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സാഹോദര്യം എന്നതിനെ ഒരാശയമായും ഒരു ജീവിത ഒരു ജീവിത സംസ്കാരമായും രൂപപ്പെടുത്തിയെടുക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഇതിനെ നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. നമുക്ക് സ്നേഹത്തിലും സൗഹൃദത്തിലും പരസ്പരം വിശ്വാസത്തിലുമൊക്കെ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ വിവിധ കാഴ്ചപ്പാടുകളുള്ള ആളുകളാണ്, വിവിധ വിശ്വാസങ്ങളുള്ള ആളുകളാണ്. വിശ്വാസങ്ങൾ പരസ്പരം വിരുദ്ധമായിരിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മൾ ഒരു വിശ്വാസത്തിന്റെ നേർവിപരീതമായിരിക്കും മറ്റൊരു വിശ്വാസം. അതാണ് വിശ്വാസത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിനെ പരസ്പരം പിന്നെ ഉൾക്കൊള്ളുകയോ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ പോലും ആ വിശ്വാസം പുലർത്താനുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ മാനിക്കുന്നു, പരിഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. നമ്മുടെ സാമൂഹിക ക്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പുരോഗമനപരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള മികച്ച ആശയമായിട്ടാണ് നമ്മൾ സാഹോദര്യത്തെ കാണുന്നത്. ആ സാഹോദര്യ രാഷ്ട്രീയവുമായിട്ട് കേരളത്തിന്റെ തെരുവുകളിൽ തന്നെ ശബ്ദിക്കണമെന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ സാഹോദര്യ പദയാത്ര നടത്തുന്നത്. അത് നമ്മൾ സാഹോദര്യത്തെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിക്കുക, പതുക്കെ സംസാരിക്കുക, ആ ആവേശത്തിൽ സംസാരിക്കുക, പരസ്പരം സ്വകാര്യ ഇടങ്ങളിലും പരസ്യ ഇടങ്ങളിലും കുടുംബ ഇടങ്ങളിലും വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ സാഹോദര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുക, സംസാരിക്കുകയും അതിന്റെ പ്രതിനിധികളായി നമ്മൾ മാറുകയും ചെയ്യുക.
മീഡിയ മീറ്റിന് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം president advocate Zaheer coat, secretary Ashraf Ali T K, treasurer Muhammad Kannambalam, മണ്ഡലം കമ്മിറ്റി അംഗം മോഹൻദാസ് K P Thalakkad, Haneefa K V Pookkayil എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.